മഹാപ്രളയത്തിൽ ദുരിതത്തിലായ കേരളത്തെ സഹായിക്കാനായി വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ചെടുത്ത തുക വകമാറ്റി ചെലവഴിക്കാൻ ഒമാനിലെ ഇന്ത്യൻ സ്‌കൂൾ ബോർഡിന്റെ നീക്കം. പ്രതിഷേധവുമായി ഇന്ത്യൻ സ്‌കൂൾ രക്ഷിതാക്കൾ രംഗത്തെത്തി. പ്രളയ ഫണ്ട് ഇന്ത്യൻ സ്‌കൂൾ ബോർഡുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കായി വകയിരുത്തി ചെലവഴിക്കാനായിരുന്നു നീക്കം.
2019-ൽ കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിന്റെ കെടുതികളിൽ ഒരു കൈത്താങ് എന്ന നിലയിലായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്‌കൂൾ വിദ്യാർത്ഥികളിൽ നിന്ന് തുക ശേഖരിച്ചത്. ഒമാൻ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബാണ് പ്രളയ ഫണ്ട് ശേഖരിക്കാൻ തീരുമാനമെടുത്തത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക അയച്ചു കൊടുക്കാനായിരുന്നു പദ്ധതി. കുറച്ച് കാലതാമസമുണ്ടായെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ഫണ്ട് അയച്ചപ്പോൾ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ച തുക സോഷ്യൽ ക്ലബ്ബിന് കൈമാറുന്നതിൽ അന്ന് ബോർഡിന് വീഴ്ചയുണ്ടായി. കഴിഞ്ഞ സ്കൂൾ ബോർഡിന്റെ കാലയളവിൽ ഈ വിഷയം പരിശോധിച്ച് പിരിച്ച ഫണ്ട് നാട്ടിലേക്ക് അയക്കാനെടുത്ത തീരുമാനത്തെയാണ് പുതിയ ചെയർമാന്റെ കീഴിലുള്ള ബോർഡ് ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുന്നത്.
ഏകദേശം അറിയാൻ സാധിച്ച 12,000-ത്തോളം റിയാൽ സ്വരൂപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂളിൻ്റെ വിവിധ സ്കൂളുകളിൽ ഇത്തരത്തിൽ വളരെ വിശദമായ പ്രവർത്തനം നടത്തിയിട്ട് വലിയ തോതിലുള്ളൊരു ഫണ്ട് സ്വരൂപിച്ചിട്ടും നാളിതുവരെ അത് കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് മനസ്സിലാക്കാൻ സാധിച്ചത് ആ പ്രളയ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
പ്രസ്തുത തുക ബോർഡുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കായി വകയിരുത്തി ചെലവഴിക്കാൻ നടന്നുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ് രക്ഷിതാക്കളുടെ പ്രതിഷേധത്തിന് കാരണമായത്. ഇന്ത്യൻ സ്‌കൂൾ ബോർഡ് ചെയർമാൻ സയ്യിദ് സൽമാനെ നേരിൽ കണ്ട് രക്ഷിതാക്കൾ തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും പ്രസ്തുത വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ചെയർമാനെ കണ്ടപ്പോൾ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് ചെയർമാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഈ പ്രളയ ഫണ്ട് കുട്ടികൾ നേരിട്ട് അയക്കാൻ തീരുമാനിച്ചിരുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. സ്കൂളിൽ ഇങ്ങനൊരു സംരംഭം നടക്കുന്നറിഞ്ഞ് അത് സ്കൂളിൽ എത്തിക്കുകയും ആ ഫണ്ട് ഇതുവരെ എത്തിക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഇത് കുട്ടികൾക്ക് തികച്ചും തെറ്റായ ഒരു സന്ദേശമാണ് സ്കൂൾ നൽകുന്നത്.
ബോർഡ് ചെയർമാനുമായി നടത്തിയ കൂടിക്കാഴ്ച നിരാശാജനകമായിരുന്നുവെന്നും ഈ വിഷയത്തിൽ ബോർഡിന്റെ ഭാഗത്തു നിന്നും അനുകൂല നിലപാടുണ്ടാകാത്ത പക്ഷം സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്നും കൂടുതൽ രക്ഷിതാക്കളെ പങ്കെടുപ്പിച്ച് പ്രതിഷേധ പരിപാടികളായി മുന്നോട്ട് പോകുമെന്നും രക്ഷിതാക്കൾ അറിയിച്ചു. 24 ഒമാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.